ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
അത്താണിക്കയറ്റത്തിൽ ജനവാസ മേഖലയിൽ ആരംഭിച്ച വിദേശ മദ്യശാല അടച്ചുപൂട്ടുക എന്ന ലക്ഷ്യത്തോടെ പാലാമഠം ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അനിശ്ചിതകാല കുത്തിയിരിപ്പ് സമരത്തിന്റെ 100-ാം ദിവസം മനുഷ്യമതിൽ തീർത്തു. മനുഷ്യമതിൽ വണ്ടൂർ എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ ഏറ്റവും നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഒന്നായി മാറുമെന്നതിന്റെ തെളിവാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പലപ്പോഴും മദ്യം വാങ്ങി, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് മദ്യപിച്ച് നമ്മുടെയൊക്കെ സഹോദരിമാരോട് പോലും നമ്മുടെ കുട്ടികളോട് പോലും വളരെ മോശമായി പെരുമാറുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഇതിനകം തന്നെ ഉണ്ടായിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്, നിർബന്ധമായും വിദേശ മദ്യഷാപ്പ് ഇവിടെ നിന്ന് മാറ്റണം എന്നുള്ളത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ഏതായാലും കൂടുതൽ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. ഈ സമരസമിതിയുടെ ഭാരവാഹികളെയും ഇതിന് പിന്തുണ നൽകുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേക അഭിവാദ്യം ചെയ്യുകയാണ്. 100 ദിവസം പിന്നിടുമ്പോഴും അതിന്റെ സമരത്തിന്റെ ഒരു തീക്ഷ്ണത, സമരത്തിന്റെ ഒരു ആവേശം കുറയാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ മദ്യഷാപ്പ് ഇവിടുന്ന് മാറ്റുന്നത് വരെയുള്ള സമരത്തിന് ഞങ്ങൾ നേതൃത്വം നൽകുമെന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ.
സമരസമിതി ചെയർമാൻ സി ടി സക്കീർ അധ്യക്ഷത വഹിച്ചു. വാണിയമ്പലം സെന്റ് മേരീസ് ചർച്ചിലെ ഫാദർ ജോയ്സ് പീടികയിൽ, വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് പി എ ഫായിസ കരുവാരക്കുണ്ട് തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് മുബാറക് മാസ്റ്റർ, സോളിഡാരിറ്റി വണ്ടൂർ ഏരിയയെ പ്രതിനിധീകരിച്ച് ജുബൈർ ഏമങ്ങാട്, സമര ട്രഷറർ ജംഷീർ, സമരസമിതി കൺവീനർ ഷറഫുദ്ദീൻ, സമരസമിതി കോർഡിനേറ്റർ പി രാജേഷ്, സ്ത്രീശക്തി കൂട്ടായ്മ പ്രസിഡന്റ് എം ഫൗസിയ, സ്ത്രീശക്തി കൂട്ടായ്മ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ പി വി സഫീന, വി മുൻഷീർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.